കരിമ്പുഴ തുമ്പക്കണ്ണി പൂവക്കോട് ആദിവാസി കോളനിയിലേക്ക് റോഡില്ലാത്തത് കോളനി നിവാസികളെ പ്രയാസത്തിലാക്കുന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലാണ് കോളനി സ്ഥിതി ചെയ്യുന്നത്. നാല് വീടുകളിലായി പതിനഞ്ചോളം അംഗങ്ങളാണ് ഇവിടെയുള്ളത്.
കഴിഞ്ഞ ദിവസം ജില്ലാ ആശുപത്രിയിൽ മരിച്ച കോളനി നിവാസിയുടെ മൃതദേഹം ചുമന്നാണ് കോളനിയിൽ എത്തിച്ചത്. കോളനിയിലുള്ളവർക്ക് അസുഖം പിടിപെട്ടാൽ ആശുപത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതുതന്നെയാണ് അവസ്ഥ. തുമ്പക്കണ്ണി പുഴയോട് ചേർന്നാണ് കോളനിയുള്ളത്. മഴക്കാലമായാൽ പുഴ നിറയുകയും കോളനിക്ക് അരികിലൂടെയുള്ള തോട് നിറഞ്ഞൊഴുകുകയും ചെയ്യുമ്പോൾ ഇവരുടെ ദുരിതം ഇരട്ടിയാകും. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ഇത് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. പ്രധാന റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരമാണ് കോളനിയിലേക്ക്. അതിൽ അഞ്ഞൂറ് മീറ്റർ ദൂരം ഗ്രാമപഞ്ചായത്ത് മുൻപ് കോൺക്രീറ്റ് ചെയ്തതാണ്. തുടർന്നുള്ള സ്ഥലമാണ് ഗതാഗതയോഗ്യമാക്കേണ്ടത്. ഇതിൽ സ്വകാര്യ വ്യക്തിയുടെ അധീനതയിലുള്ള പാടശേഖരവും ഉൾപ്പെടും. ഇതിൽ നിന്ന് വഴിക്കുള്ള സ്ഥലം വിട്ടു നൽകാൻ സ്വകാര്യ വ്യക്തി തയ്യാറാണ്. മഴ പെയ്താൽ തോട് കവിഞ്ഞൊഴുകുന്ന ഭീഷണി ഒഴിവാക്കി കൾവർട്ടുകൾ സ്ഥാപിച്ച് സ്ലാബുകൾ ഇട്ടുവേണം നിർമ്മാണം പൂർത്തിയാക്കാൻ. ഇതിന് ഒരു കോടി രൂപയോളം ചെലവ് വരും. ഇതും അധികൃതർ കണ്ടെത്തേണ്ടി വരും. ഈ പ്രശ്നത്തിൽ പരിഹാരം കാണുന്നതിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് president K M Haneefa, village officer Priyesh, മെമ്പർമാരായ അനസ് പമ്പറ, കെ കെ ഷൗക്കത്ത്, രുക്മിണി എന്നിവർ കോളനി സന്ദർശിച്ചു. കോളനിയിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് ശ്രമിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം വഴി റോഡ് പോലെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പാടശേഖരമാണ്. ഇപ്പം ഈ അഞ്ഞൂറ് മീറ്ററോളം വരുന്ന സ്ഥലത്ത് കുറച്ച് ഭാഗം പഞ്ചായത്ത് തന്നെ ഇടപെട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലം കൂടി കോൺക്രീറ്റ് ചെയ്യാൻ പഞ്ചായത്തിനെ കൊണ്ട് കഴിയും. അതിനുള്ള സാമ്പത്തിക അവസ്ഥ നമുക്കുണ്ട്. എൻ ആർ ഇ ജി എസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ പാടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിൻ്റെ സാമ്പത്തിക പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല പിന്നീടുള്ള റോഡ് വെട്ടൽ എന്നുള്ളത്. കാരണം ഏകദേശം മുന്നൂറ് മീറ്റർ പാടശേഖരവും അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നൂറ്റൻപത് മീറ്ററോളം തോടുമാണ്. അപ്പോൾ ആ തോടിന് സ്ലാബൊക്കെ വാർത്ത് ഇട്ട് ചെയ്യേണ്ടുന്ന പ്രവൃത്തിയാണ്. ഏകദേശം ഒരു കോടിയോളം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. അത് ബന്ധപ്പെട്ട എസ് ടി വിഭാഗത്തിലെ ബന്ധപ്പെട്ട വകുപ്പും അതുപോലെ അധികാരികളും ഏറ്റെടുത്തുകൊണ്ട് ആ പ്രവൃത്തി നടത്താൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗതാഗത യോഗ്യമാക്കി കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറാണ്. അതിൽ രണ്ട് ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നുണ്ട് വഴിക്ക് തടസ്സമായി. അതും മാറ്റി കൊണ്ട് ആ റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുമാത്രമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുക. പഞ്ചായത്ത് അധികൃതർക്ക് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്.
മുൻപ് കോൺക്രീറ്റ് ചെയ്ത സ്ഥലം മുതലുള്ള കുറച്ചു ഭാഗം കൂടി ഗ്രാമപഞ്ചായത്ത് ഗതാഗത യോഗ്യമാക്കുമെന്നും ബാക്കി പാടശേഖരമായതിനാൽ സ്ഥലം സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ വലിയ തുക വേണ്ടിവരുന്നതിനാൽ ഇതിനായി പട്ടികവർഗ ഓഫീസുമായി ബന്ധപ്പെടുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. C C N Kadampazhipuram.